Hi dear friends, ഞങ്ങളുടെ ഈ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്
കുറത്തികാട് മാലിമേൽ ദേവീക്ഷേത്രത്തിൽ നടന്ന kadhakali നിഴൽക്കൂത്താണ്. അതിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ്.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി എന്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ.
Thank you, thank you so much.